എല്ലാവർക്കും നമസ്കാരം. Beat forest officer notification NCA നോട്ടിഫിക്കേഷനാണ്, common notification അല്ലെന്ന് ശ്രദ്ധിക്കുക. NCA notification റിലീസായിട്ടുണ്ട് 15/5/2024, മെയ് 15-ാം തീയതി മുതൽ ജൂൺ 19 വരെ നമുക്ക് PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. 116/2024 category number. Department forest and wild life ഡിപ്പാർട്ട്മെൻറ്റാണ്. Beat forest ഓഫീസറാണ് പോസ്റ്റ് വരുന്നത്. ഇതിലേക്ക് ഡിഫറന്റ്ലി ഏബിൾഡ്, അതായത് അംഗവൈകല്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. 27,900 രൂപ മുതൽ 63,700 രൂപ വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടും. അതുകൂടാതെ അലവൻസുകളും കേരള ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും കിട്ടുന്നതാണ്. അപ്പോൾ community, number of vacancy district wise ആണ്. കമ്മ്യൂണിറ്റി SCCC, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. പത്തനംതിട്ട ഒരു വാക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓൾ ഓവർ കേരള നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ പത്തനംതിട്ടയിലാണ് ജോബ് ലൊക്കേഷൻ വരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഒരുപാട് പേര് ഒരു വാക്കൻസി അല്ലേ ഉള്ളൂ, ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് എന്താ കാര്യമെന്നൊക്കെ വിചാരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം ആ ഒരു വാക്കൻസി മേ ബി ലാസ്റ്റിലേക്ക് ഇൻക്രീസ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് റിക്രൂട്ട്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വാക്കൻസി എന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഒന്നും നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. ലാസ്റ്റ് ടൈമിൽ വാക്കൻസി കൂടും. അപ്പോൾ ആ കാര്യം ഓർത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോളൂ. ഫ്രീ ആയിട്ട് നമുക്ക് PSC വഴിയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ്, നേരിട്ടുള്ള നിയമനം തന്നെയാണ്. 19 മുതൽ 33 ഏജ് ലിമിറ്റ് വരുന്നത്. 19 ടു 33. ക്വാളിഫിക്കേഷൻ വെറും +2 പാസ്സായാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിൽ ഗ്രേഡോ മാർക്കോ ഒന്നും വേണ്ട, നിങ്ങൾ +2 സിമ്പിൾ പാസ്സായാലും മതി. അപ്പോൾ ബോയ്സിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് 168 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 86 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണമെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ 8 ഇവൻ്റ് ഉണ്ടാവും. അതിൽ 5 എണ്ണം നിങ്ങൾ പാസ്സാവണം PSCയുടെ മാനദണ്ഡ പ്രകാരം. 100 metre race, high jump, long jump, shot put, cricket ball throwing, rope climbing, pullup, 1500 metre ഓട്ടം. ഈ പറഞ്ഞ 8 എണ്ണത്തിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ആവണം. പിന്നെ എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. 2 കിലോമീറ്റർ 13 മിനിറ്റിൽ ഓടിക്കയറണം. 8 ഇവൻറ്റിന് പുറമെയാണത്. ഇത് സെപ്പറേറ്റ് നിങ്ങൾ 2 കിലോമീറ്റർ ഓടണം. അതുകൂടാതെ 8 എണ്ണത്തിൽ നിങ്ങൾ 5 എണ്ണം പാസ്സായാലും മതി. പിന്നെ ഗേൾസിനാണെങ്കിൽ 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കുക.
അഞ്ച് ഇവൻറ്റ് നിങ്ങൾ പാസ്സാവണം. ഇതാണ് ഇവൻറ്റുകൾ വരുന്നത്. അതുകൂടാതെ 2 kilometer running 15 minute time കിട്ടും. അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 116/2022. PSCയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. BEAT FOREST OFFICER, നല്ല സാലറിയോടുകൂടി നിങ്ങൾക്ക് കേരള സർക്കാരിൻ്റെ ഒരു യൂണിഫോം ജോലി. അപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Jai Hind.